വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
തിരൂരങ്ങാടിയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ജപ്തി ഭീകരത. നികുതിയടക്കാത്ത വാഹനങ്ങളുടെ ഉടമകൾക്കെതിരെയാണ് സർക്കാരിന്റെ നടപടി. ഇത് പ്രകാരം തിരൂരങ്ങാടി താലൂക്കിൽ മാത്രം ഇതിനോടകം നോട്ടീസ് ലഭിച്ചത് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേർക്ക്. അടക്കാനുള്ളത് ഏകദേശം ഏഴ് കോടിയോളം രൂപ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പൊളിച്ചു നീക്കിയ വാഹനങ്ങളുടെ പേരിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ജപ്തി ഭീകരത അനുവദിക്കില്ലെന്ന് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president U A Razak. കാലാവധി കഴിഞ്ഞ് വർഷങ്ങൾക്ക് മുമ്പ് പൊളിച്ചു നീക്കിയ വാഹനങ്ങൾക്കാണ് ഇപ്പോൾ നികുതിയടക്കാൻ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മുതലുള്ള നികുതിയടക്കാത്ത വാഹനങ്ങളുടെ കുടിശ്ശികയാണ് റവന്യൂ റിക്കവറിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പൊളിച്ചു നീക്കിയ വാഹനങ്ങൾക്ക് വരെ ഇപ്പോൾ നികുതിയടക്കാൻ നോട്ടീസ് വന്ന അവസ്ഥയാണ്. ആർ ടി ഓഫീസിൽ എഴുതി നൽകിയതിന് ശേഷം പൊളിച്ചു നീക്കിയ ചില വാഹനങ്ങൾക്കും ഇപ്പോൾ നോട്ടീസ് വന്നവയിലുണ്ടെന്ന് നോട്ടീസ് ലഭിച്ചവർ പറയുന്നു. ഓരോരുത്തർക്കും ലക്ഷങ്ങളാണ് അടക്കാനുള്ളത്. സാധാരണ ഇത്തരം കേസുകളിൽ അദാലത്ത് വെച്ച് പിഴയുടെ മുപ്പത് ശതമാനം അടച്ചു തീർക്കാൻ കഴിയാറുണ്ട്. എന്നാൽ ഇത്തവണ സർക്കാർ അദാലത്ത് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. സ്കൂട്ടർ ഉടമക്ക് പോലും ലക്ഷങ്ങളോളം നികുതി ഇനത്തിൽ പിഴ വരുന്ന സാഹചര്യമാണ്. ഓട്ടോറിക്ഷ, കാറ്, ബസ്, ലോറി എന്നിവയെല്ലാം റവന്യൂ റിക്കവറി നേരിടുന്ന വാഹനങ്ങളാണ്. അനധികൃതമായി മണൽ, മണ്ണ്, കല്ല് എന്നിവ കടത്തിയതിന് പോലീസും റവന്യൂ വകുപ്പും പിടിച്ചെടുത്ത് കോഴിച്ചനയിലും തിരൂരങ്ങാടി പോലീസ് പരിസരത്തും കൂട്ടിയിട്ട് പിന്നീട് ലേലത്തിൽ പോയ ചില വാഹനങ്ങളുടെ ഉടമകൾക്കും നോട്ടീസ് ലഭിച്ചതായി വിവരമുണ്ട്. അതേസമയം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പൊളിച്ചു നീക്കിയ വാഹനങ്ങളുടെ പേരിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ജപ്തി ഭീകരത അനുവദിക്കില്ലെന്ന് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president U A Razak പറഞ്ഞു.
തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പിന്റെ കീഴിൽ ഒരു ജപ്തി ഭീകരത അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇരുപതും ഇരുപത്തിയഞ്ചും വർഷങ്ങൾക്ക് മുമ്പ് പൊളിച്ചു നീക്കിയ വാഹനങ്ങൾക്ക് ഇവിടെ നിന്ന് നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും രണ്ടായിരത്തി പത്ത് മുതൽ ഇങ്ങോട്ടേക്ക് പൊളിച്ചു നീക്കിയ വാഹനങ്ങൾക്കാണ് ഈ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് കുടിശ്ശിക വന്നിട്ടുള്ള ഏഹ് നികുതി തിരിച്ചടക്കണം എന്ന് പറഞ്ഞ് ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേർക്ക് ഇതിനോടകം നോട്ടീസ് അയച്ചിട്ടുണ്ട്. അവരുടെ വീടുകളിൽ ഇത്തരം നോട്ടീസുകൾ സ്വീകരിക്കാൻ ആളില്ലാതെ മരണപ്പെട്ടു പോയ ആളുകളുടെ വീട്ടിൽ ചെന്ന് പോലും ഈ നോട്ടീസ് പതിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. റവന്യൂ അധികൃതർക്കാണ് ഈ വില്ലേജ് ഓഫീസുകളിൽ നിന്നും മറ്റൊക്കെ ഈ നോട്ടീസുമായി വീടുകളിലേക്ക് വരുന്ന സാഹചര്യമുണ്ട്. ഒരു വാഹനം നിരത്തിലിറങ്ങാത്ത വാഹനത്തിന് ജപ്തി ഈടാക്കാനുള്ള സർക്കാർ നടപടി ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ശക്തമായിട്ട് തന്നെ പ്രതിഷേധമുയരും. മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഗതാഗത മന്ത്രിക്കൊക്കെ ഈ വിഷയത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ ഒരു ഇതൊരു വ്യക്തിക്ക് വന്ന നോട്ടീസാണ്. ഈ നോട്ടീസിൽ പറയുന്നത് എന്താ വെച്ചാൽ രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പൊളിച്ചു നീക്കിയ വാഹനമാണ് എന്നാണ്, ഒരു ബൈക്കാണിത്.
അവൻക്ക് ഫൈനായിട്ട് അടി അടക്കാനുള്ളത് പതിനേഴായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് രൂപ. ഒരു ബൈക്കിന് ഇത്രയും തുക അടക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഒരു നോട്ടീസ് അയച്ചിട്ടുള്ളത്. അങ്ങനെ ഏഴ് കോടിയോളം രൂപയാണ് ഇതുവരെ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേരിൽ നിന്നായിട്ട് മോ തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് അയച്ച് പിരിച്ചെടുക്കാൻ പോകുന്നത്. ഇതൊരു നിലക്കും നീതീകരിക്കാൻ കഴിയുന്നതല്ല. ഈ വിഷയത്തിൽ ഈ സംഗതി അടിയന്തരമായി നിർത്തിവെക്കണം എന്നുള്ളതാണ്. നിരത്തിലിറങ്ങാത്ത വാഹനത്തിന് ഈ നികുതി ഈടാക്കാനുള്ള സർക്കാർ തീരുമാനം ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഈ വിഷയത്തിൽ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ്, പ്രതിഷേധവും ഉയർത്തി മുന്നോട്ട് പോകാനാണ്. ജനങ്ങളുടെ സ്വത്തിനും സംരക്ഷണം നൽകണം എന്നുള്ളതാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്. ഈ നിലക്ക് ഒരു നിലക്ക് മുന്നോട്ട് പോയാൽ ഇതിനോട് യോജിക്കാൻ കഴിയില്ല. ശക്തമായ പ്രതിഷേധമുയരും.
നിരത്തിലോടിക്കാത്ത വാഹനത്തിന് നികുതി ഈടാക്കുന്ന നടപടിയിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പ് പിന്തിരിയണം. ഡിക്ലറേഷൻ ഫോം മുഖേന വാഹനത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ പിഴ ഈടാക്കുന്നതിലേക്കും ജപ്തി നടപടിയിലേക്കും കടക്കാവൂ എന്നും ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി അടിയന്തരമായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഗതാഗത വകുപ്പ് മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും മുസ്ലിം യൂത്ത് ലീഗ് പരാതി നൽകിയതായും യു എ റസാഖ് അറിയിച്ചു. M T N news, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.